ഞാൻ താങ്കളിലേക്ക് എത്താം. ഇപ്പോൾ അവിടുത്തെ വാർഡ് കൗൺസിലറായ സന്ധ്യ നമുക്കൊപ്പം ചേരുകയാണ്. കേൾക്കാമോ എന്നെ?
ആ, കേൾക്കാം.
സിന്ധു കേൾക്കാമോ?
കേൾക്കാം.
കേൾക്കാം. ഓക്കെ. കേരളം മുഴുവൻ ഞെട്ടിയിരിക്കുകയാണ് അവിടുത്തെ കവർച്ചയുടെ വാർത്ത കേട്ട്. ഉന്നത ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർ എത്തുകയും വലിയ രീതിയിൽ അന്വേഷണം നടക്കുകയും ചെയ്യുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന വിവരം എന്താണ്?
ഇപ്പോൾ ഇന്ന് രാവിലെ മുതൽ കിട്ടിയ വിവരം, ആ കുടുംബം ഇന്നലെ രാത്രി തന്നെ സ്റ്റേഷനിൽ വിവരം അറിയിച്ചു. പോലീസ് എത്തി. ഇന്നലെ തന്നെ പരിശോധനകളെല്ലാം നടന്നു. ഇന്ന് രാവിലെയോടുകൂടി ഫിംഗർ പരിശോധന നടന്നു. അതുപോലെ തന്നെ പോലീസ് നായ വന്നു. ചിറക്കൽ ഗേറ്റ് ഗുഹ വഴിയാണ്, സ്റ്റേഷൻ വഴിയാണ് മോഷ്ടാക്കൾ പോയിട്ടുള്ളത്. അതാണ് ഇന്ന് രാവിലെ കിട്ടിയ വിവരം. കുടുംബങ്ങൾ ഇന്നലെ രാത്രി തന്നെ അനുദിത്തിയുടെ വീട്ടിലേക്ക് മാറിപ്പോയി. കൂടാതെ ഇത്രയും സ്വർണങ്ങളും പണങ്ങളും വീട്ടിൽ സൂക്ഷിക്കുന്നത് എന്ത് വെച്ചാലും അപകടം തന്നെയാണ്. അത് ബാങ്കുകൾ നിക്ഷേപിക്കാവുന്നതേ ഉള്ളൂ. നമുക്കറിയാമല്ലോ, ഇന്നത്തെ സമൂഹത്തിൽ മോഷ്ടാക്കൾ പൂട്ടിക്കിടന്ന വീടുകളിലാണ് കൂടുതലായിട്ടും മോഷണം നടക്കുന്നത്.
തീർച്ചയായും.
ക്യാമറയിൽ രണ്ടുപേരുടെ ഫോട്ടോ പതിഞ്ഞതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ എന്നും കിട്ടാൻ വഴിയുണ്ട്. കൂടാതെ പോലീസ് അതിരൂക്ഷമായി തന്നെ അത് പരിശോധനയിൽ വെച്ചിട്ടുണ്ട്.
അതെ, എന്തായാലും വലിയൊരു സെൻസേഷണൽ കേസ് ആയതുകൊണ്ട് തന്നെ ആ രീതിയിലുള്ള ഒരു അന്വേഷണം നടക്കുന്നുണ്ട്.
നമുക്ക്
സിന്ധു, ഇവിടെ ഇപ്പോ ഈ വീട്ടുകാരെയൊക്കെ നിങ്ങൾക്ക് വളരെ പേഴ്സണലായിട്ട് അറിയുന്നവരാണോ?
ആ അതുപോലെ തന്നെ കണ്ടിട്ടാണ് തോന്നുന്നത്.
സിന്ധു കേൾക്കാമോ?
ആ, കേൾക്കാം.
ഇവരെയൊക്കെ, ഈ വീട്ടിലുള്ളവരെയൊക്കെ അറിയുന്നതാണോ? നേരിട്ട് അറിയുന്നവരാണോ?
ആ, എനിക്ക് നേരിട്ട് അറിയാവുന്നത് തന്നെയാണ്. അവര് ഇന്നായിട്ടല്ല, പല തവണയായിട്ട് വിദേശത്തെല്ലാം പോയി വരുന്ന, പൂട്ടിയിട്ടിട്ട്. ഇതാദ്യമായിട്ടല്ല. ഇത് സുഹൃത്തിന്റെ കല്യാണത്തിന് മധുരയിൽ പോയിട്ട് എന്നാണ് വിവരം കിട്ടിയത്. ഇവരാദ്യമായിട്ടല്ല ഇങ്ങനെ പോകുന്നത്. അപ്പം ഇത് ആസൂത്രണമായി നടന്ന ഒരു മോഷണമാണ്. കൂടാതെ ആരെങ്കിലും അറിയുന്ന ആൾക്കാരായിരിക്കുമെന്നാണ് എന്റെ ഒരു നിഗമനം. അല്ലാതെ ഇത്രയും കാലം ഇങ്ങനെ പോയി പെട്ടെന്ന് ഒരു മോഷണം നടക്കേണ്ട സ്ഥിതിയല്ലല്ലോ.
അല്ല, ഇപ്പോ ഈ വീട്ടുകാരെ നമ്മൾ ഒരുപാട് തവണ ട്രൈ ചെയ്തു, ആരെങ്കിലും ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ തയ്യാറാകുമോ എന്നുള്ളത്. പക്ഷേ അവരെ കിട്ടിയില്ല. അവർക്ക് അതിനുള്ള താല്പര്യവുമില്ല എന്നാണ് മനസ്സിലാക്കിയത്.
ആ
അവർ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെയൊക്കെയുള്ള യാത്ര നടത്തുന്നവരാണ്, ബിസിനസ്സുകാരാണ്. അതുകൊണ്ട് തന്നെ പണം ഉണ്ടാകും എന്ന് ആർക്കും സംശയിക്കാം.
ആ ആ
അതിനപ്പുറം ഇവരുമായി അടുപ്പമുള്ളവർ എന്ന ഒരു സംശയം ഈ വീട്ടുകാർക്ക് ഉണ്ടോ? അങ്ങനെ വീട്ടുകാർ സംശയിക്കുന്നുണ്ടോ? അവരുമായി സംസാരിക്കാൻ കഴിഞ്ഞോ?
വീട്ടുകാർ അങ്ങനെ സംശയകരമായിട്ടൊന്നും പറഞ്ഞില്ല.
അവര് ചോദ്യം ചെയ്യാൻ ഇന്ന് രാവിലെ എത്തിയിരുന്നു. അത് കഴിഞ്ഞ് പോയി. പോലീസിനോ ശരിക്കും വിശദമായി പറയാൻ കഴിയുള്ളൂ. ഞാൻ രാവിലെ ഒന്ന് സന്ദർശിച്ചിരുന്നു.
ഇവരാളുകളുമായിട്ടൊക്കെ അടുത്തിടപഴകുന്നവരൊക്കെ തന്നെയാണ്. ഇവർ വീട്ടിലുണ്ടായിരുന്നില്ല എന്നുള്ളത് പരിസരവാസികൾക്കൊക്കെ അറിവുള്ള കാര്യമായിരുന്നു.
പരിസരവാസിക്ക് അവരെ കുടുംബങ്ങൾക്ക് അറിയാമായിരിക്കും. പരിസരവാസിയൊക്കെ അങ്ങനെ അറിയുന്നു തോന്നുന്നില്ല. അവര് വിദേശ മധുരക്ക് പോയത്. അവര് പുറത്തെ ആൾക്കാരുമായിട്ട് അങ്ങനെ ബന്ധമില്ല. ഏത് സമയം ഗേറ്റ് പൂട്ടിയിട്ടിട്ടല്ലാന്ന് ഉണ്ടാവല്. ഉണ്ടാവുമ്പം തന്നെ അടച്ചിട്ട ഒരു രീതിയിലാണ് വീട് ഉണ്ടാവല്.
ഈ
അയൽപക്കവുമായിട്ട് അങ്ങനെ ബന്ധമില്ല.
ഇന്ന് ആ വീട്ടിനുള്ളിൽ കയറിയിരുന്നു അല്ലേ പോലീസൊക്കെ എത്തിയപ്പോ, ഉദ്യോഗസ്ഥരൊക്കെ എത്തിയപ്പോ?
വീട്ടിൽ കയറാൻ കഴിഞ്ഞില്ല. പോലീസ് അങ്ങനെ കയറ്റില്ലല്ലോ. അവരെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഗേറ്റിന് അവിടുന്നാണ് ഞാൻ വിവരങ്ങൾ ചോദിച്ചറിഞ്ഞത്.
ആഹാ, ഓക്കെ. ആഹാ, ഇതിപ്പോ റെയിൽവേ ട്രാക്കിലൂടെയാണ് പോലീസ് നായ പോയിരിക്കുന്നത്. ഈ ട്രെയിൻ വഴി എത്തി മോഷണം നടത്തി അങ്ങനെ മടങ്ങിയിട്ടുണ്ട് എന്ന ഒരു നിഗമനത്തിലാണ് പോലീസ് എത്തിയിരിക്കുന്നതെന്ന് മനസ്സിലാക്കുന്നു. അങ്ങനെ തന്നെയാണോ പോലീസുകാരുമായിട്ടൊക്കെ സംസാരിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്?
അങ്ങനെ തന്നെ പോലീസിന്റെ നിഗമനം.
ഒരു പക്ഷേ
അതുപോലെ തന്നെ പുതിയ പറമ്പ് പൂട്ടിയിട്ട വീട്ടില് ഇതുപോലെ ഒരു മോഷണം നടന്നിട്ടുണ്ട്. അത് ഇതുവരെ പ്രതിയെ കണ്ടെത്തിയിട്ടില്ല. കണ്ടെത്തുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ഇതും കഠിനമായി പ്രയത്നിച്ചാൽ പോലീസിനെ കണ്ടെത്താമെന്ന് വിചാരിക്കും. കാരണം ക്യാമറയിൽ രണ്ട് പ്രതികളെ പതിഞ്ഞിട്ടുണ്ടല്ലോ.
3 പേര് മതിൽ ചാടി ഇറങ്ങുന്നത് CCTVയിലുണ്ട്.
അപ്പൊ പ്രതി ചാടി ഇറങ്ങുന്നത്.
ഈ അടുത്തൊരു മോഷണം നടന്നു എന്ന് പറയുന്നത് തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെയാണോ?
കഴിഞ്ഞ ആഴ്ച പുതിയ പറമ്പ് റെയിൽവേ സ്റ്റേഷൻ പരിസരം ഒരു വീട്ടിൽ നടന്നിട്ടുണ്ട്.
ആ, ഒരുപാട്.
അത് പ്രതിയെ കണ്ട്,
എന്താണ് മോഷണം പോയത് അവിടെ നിന്ന്?
പക്ഷെ അവിടെ നിന്ന് ഒന്നും എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. കുത്തി തുറന്ന് കയറിയതല്ലാതെ ഒന്നും എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. പോയിട്ടില്ല.
വേറെ എവിടെയെങ്കിലും സമാനമായിട്ടുള്ള അറ്റംപ്റ്റ് എങ്ങാനും നടന്നതായിട്ട് അറിയുമോ?
ചിറക്കൽ പഞ്ചായത്തിൽ തന്നെ പലയിടങ്ങളിലും മോഷണം നടന്നതായിട്ടുണ്ട്. പ്രതിയെ കണ്ടുകിട്ടുന്നതെല്ലാം പിടിച്ചിട്ടുണ്ട്. കൂടാതെ കുറെ ഭാഗം ഇങ്ങനെ ഇങ്ങനെ പരാതിയായിട്ട് പോകുന്നതേ ഉള്ളൂ, കിട്ടിയിട്ടില്ല.
ഈ വീട് നമ്മൾ ഈ വീട് നമ്മൾ കാണും പറഞ്ഞോ.
പോലീസ് ശ്രമിച്ചാൽ പിടികൂടും. പോലീസ് അതിസമർത്ഥമായി പിടിച്ചാൽ നമുക്ക് പ്രതികളെ പിടികൂടാം. പോലീസിന്റെ കൈമേലിരിക്കുന്നതെല്ലാം.
ഈ വീടൊക്കെ കാണുമ്പോൾ നമുക്ക് വലിയ വീട്, ഫ്രണ്ടില് അതുപോലെ ഒരു വഴിയുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ CCTVകൾ ഉള്ള ഇടങ്ങളാണോ ഈ വഴികളൊക്കെ? അവിടെയൊക്കെ എങ്ങനെയാണ്?
CCTV ആ വീടിലും ഉണ്ട്, കുറച്ച് മുന്നോട്ടുള്ള ഒരു വീടിലും ഉണ്ട്. അപ്പൊ പ്രതി
വീടുകളിലേ ഉള്ളൂ, അല്ലാണ്ട് വഴികളിലില്ല അല്ലേ? റെസിഡൻസ് അസോസിയേഷന്റേതായിട്ടൊന്നും വഴികളിൽ CCTVകളില്ല.
റിഫ്ത ഹാളിലുണ്ട് ക്യാമറ. അതുപോലെ പിന്നെ ഈ വീട്ടിലാ വരുന്നത്. പിന്നെ കുറച്ചപ്പുറം പാലത്തിന്റെ ആ ഭാഗത്തും ആയിട്ട് വരുന്നുണ്ട്. പ്രതികൾ കടന്നത് ഈ വീടിന്റെ തൊട്ട് വശത്തായിട്ട് ഒരു റോഡുണ്ട്, അതായത് റെയിൽവേയിൽ എത്തുന്നത്. അതിലൂട്ടിയാ കടന്നു പോയിട്ട് ഉള്ളതെന്നാണ് പോലീസിന്റെ നിഗമനം. പോലീസിനായി വന്നപ്പോൾ ആ വഴിയാണ് പോയത്. വളപട്ടണം സ്റ്റേഷനിൽ എത്തുന്ന ഭാഗമാണത്.
ഈ റെസിഡൻസ് അസോസിയേഷനൊക്കെ ഉണ്ടോ അവിടെ? അങ്ങനെ അവർ സ്ഥാപിച്ചിട്ടുള്ള CCTVകളോ മറ്റോ ഉണ്ടോ? അങ്ങനെ ഇവര് പോകുന്നതോ വരുന്നതോ ആയ ദൃശ്യങ്ങളെങ്ങാനും ലഭ്യമായിട്ടുണ്ടോ?
ഇല്ല ഇല്ല, നിരീക്ഷണത്തിലുണ്ട്. എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട് ആ ഭാഗത്തിലെ എല്ലാവരോടും പരിശോധിക്കുക CCTV. അതുപോലെ തന്നെ റെസിഡൻസ് ആ ഭാഗത്തില്ല, ചിറക്കൽ ഗേറ്റ് അങ്ങോട്ടുള്ള ഭാഗങ്ങളിലാണുള്ളത്. അത് ചിറക്കൽ പഞ്ചായത്തിൽ അങ്ങനെ റെസിഡൻസിന്റെതായിട്ടൊരു ക്യാമറകൾ വെച്ചതായിട്ട് അറിവിലില്ല.
ഇവര്
മാലിന്യവുമായി ബന്ധപ്പെട്ട് മാത്രം ആ പൊതുസ്ഥലങ്ങളിൽ ക്യാമറ സ്ഥാപിക്കുന്നതല്ലാതെ റെസിഡൻസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ക്യാമറകൾ സ്ഥാപിച്ചിട്ടില്ല.
ഈ ഇവിടെ ഇപ്പോ വലിയൊരു കവർച്ച നടന്ന് ഇത്രയധികം പണവും സ്വർണവും ആയതുകൊണ്ടാണ് കേരളം മൊത്തം അത് ഈ രീതിയിൽ ചർച്ച ചെയ്യുന്നത്. ഈ നമ്മളുടെ വാർത്തയുടെ താഴെയൊക്കെ വരുന്ന കമന്റുകൾ, ഇത്രയും പണം അവിടെ സൂക്ഷിക്കുന്നത് എന്തിനാണ്, ഇത്രയും പണം എങ്ങനെ ചെലവഴിക്കണമെന്നോ അല്ലെങ്കിൽ എങ്ങനെ സൂക്ഷിക്കണമെന്നോ അറിയാത്തവരാണെന്നൊക്കെ പറഞ്ഞ് പലതരത്തിലുള്ള കമന്റുകൾ കേൾക്കുന്നുണ്ട്. ബിസിനസ്സുകാരാവുമ്പോൾ അങ്ങനെയൊക്കെ വേണ്ടി വരുന്ന ഒരു സാഹചര്യവും ഉണ്ടാകും. അങ്ങനെ ഒരു തോന്നൽ പുറമേ ഉള്ളവർക്കും ഉണ്ടാകുമോ? ഇവിടെ പണം ഉണ്ടാകും, അല്ലെങ്കിൽ ഇവർ പണക്കാരാണ്, അതുകൊണ്ട് ഇവിടെ പണം സൂക്ഷിക്കാറുണ്ട്, അല്ലെങ്കിൽ ഈ ബിസിനസ് ആവശ്യങ്ങൾക്ക് വീട്ടിൽ പണം സൂക്ഷിക്കും എന്ന ഒരു തോന്നൽ പുറമേക്ക് തന്നെ ഉണ്ടാവുമോ?
ഇപ്പം പുറമേ നോക്കുന്നവർക്കുണ്ടാകുമല്ലോ, അവര് നല്ല സമ്പത്തുള്ളവരാന്നുള്ളൊരു ധാരണ ഉണ്ടാവും. പുറമെ ആ വീടിന്റെ ഒരു ഘടന നോക്കുമ്പോൾ ഉണ്ടാവും.
ഇവർ ബിസിനസ്സുകാരായതുകൊണ്ട്
പിന്നെ ഇതൊരു ആ പരി
അത് അറിയാവുന്നവർക്ക് കുറച്ചുകൂടി മനസ്സിലാവും അല്ലേ?
ആ.
ഓക്കെ, എന്തായാലും.